ശ്രീ ജയകുമാർ സാറിനെ നിയമിച്ചത് സഖാവ് ശ്രീ പിണറായി വിജയൻ അവരുടെ ഒരു മാസ്റ്റർ സ്ട്രോക്ക് ആണ്. നമ്മുടെ സി പി എം മന്ത്രിസഭയും എൽ ഡി എഫ് ഗവൺമെന്റും ചെയ്ത ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്നാണ്. ഗോൾഡ് ക്ലാഡഡ് കോപ്പർ പ്ലേറ്റ്സ് എന്ന് എഴുതുന്നതിന് പകരം ചെമ്പ് പാളികൾ മാത്രമാക്കിയത്. ഇതൊന്നും ഞാൻ ആകാശത്ത് നിന്ന് കണ്ടുപിടിച്ച് പറയുന്നതല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഏഴോ എട്ടോളം ഇടക്കാല വിധിന്യായങ്ങളിൽ ഹൈക്കോടതി എടുത്തു പറയുന്ന പോയിന്റ് ബൈ പോയിന്റ് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ശ്രീ രാഹുൽ ഈശ്വർ, ഇവിടെ ശ്രീ പി കെ ഗോപൻ വിശദീകരിച്ചതുപോലെ കാര്യങ്ങൾ എല്ലാം ക്ലീൻ ആണോ? ഈ തട്ടിപ്പ് കണ്ടുപിടിച്ചത് തന്നെ സി പി എമ്മിന്റെ ഭരണകാലത്താണ് എന്നുള്ളതാണ് അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട പോയിന്റായി പറയുന്നത്. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തത്തിൽ നിന്ന് കംപ്ലീറ്റ്ലി സി പി എമ്മിന് അല്ലെങ്കിൽ അതിന്റെ നേതൃത്വത്തിലുള്ള ഭരണ വിഭാഗത്തിന് മാറി നിൽക്കാൻ പറ്റുന്ന ഒന്നാണോ ശബരിമലയിലേത്?
ശ്രീ റാഷിദ്, ആദ്യം തന്നെ പോസിറ്റീവ് പറഞ്ഞു തുടങ്ങാം. ഒന്ന്, ശ്രീ ജയകുമാർ സാറിനെ നിയമിച്ചത് സഖാവ് ശ്രീ പിണറായി വിജയൻ അവരുടെ ഒരു മാസ്റ്റർ സ്ട്രോക്ക് ആണ്. നമ്മുടെ സി പി എം മന്ത്രിസഭയും എൽ ഡി എഫ് ഗവൺമെന്റും ചെയ്ത ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്നാണ്. വിശ്വാസികൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അതിനെ സ്വാഗതം ചെയ്യുകയും അതിന്റെ നന്മ കാണുകയും ചെയ്യുന്നുണ്ട്. അതും ജയകുമാർ സാറിനെ പോലൊരാൾ വരുന്നത് എല്ലാവർക്കും സ്വീകാര്യമാണ്. രണ്ട്, നമ്മുടെ അയ്യപ്പ സംഗമത്തിനടക്കം അയ്യപ്പൻ വാവർ വെളുത്ത എന്ന് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞത് വലിയ കാര്യമാണ്. ഇതിനു മുമ്പ് ഒരു മുഖ്യമന്ത്രി അങ്ങനെ എടുത്തു പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. വളരെ കൃത്യമായി ശബരിമലയുടെ ദർശനവും മതസൗഹാർദ്ദവും വാവർ മുസ്ലിമും വെളുത്ത ക്രിസ്ത്യാനിയും അയ്യപ്പൻ ഹിന്ദുവും തുടങ്ങിയ കാര്യങ്ങൾ സഖാവ് ശ്രീ പിണറായി വിജയൻ എടുത്തു പറഞ്ഞത് വളരെ സ്വാഗതാർഹവും പോസിറ്റീവുമാണ്. എന്നാൽ ഇതിൽ അതുകൊണ്ടൊന്നും കൊള്ളയുടെ വിഷയങ്ങൾ മാറുന്നില്ല. അതായത് ശബരിമലയുടെ ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു Thiruvithamkoor Devaswom board president arrest ചെയ്യപ്പെടുന്നത്. അത് വാസു സാറും പാർട്ടിയോട് ബന്ധപ്പെട്ടൊരു വ്യക്തിയുമാണ്. ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായി പറയുന്ന ഒരു കാര്യം, ഗോപൻ സാറും ഞാനും വേറൊരു ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹത്തിനത് ഞാനൊരു പക്ഷേ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം ഞാൻ ആ ആശയം അദ്ദേഹത്തിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ദേവസ്വം ബോർഡിൽ യഥാർത്ഥത്തിൽ നടന്നത് തെഫ്റ്റ് ബൈ പോളിസിയാണ്. ആ പോളിസി എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ പോളിസിന്നോ ഗവൺമെന്റ് പോളിസിന്നോ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ദേവസ്വം ബോർഡിന്റെ നയപരമായ ഒരു തീരുമാനം, അതായത് ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നവരുടെ ഉത്തരവാദിത്തത്തിലെടുത്ത നയപരമായ ഒരു തീരുമാനം കാരണമാണ്. അദ്ദേഹം മുമ്പത്തെ ഒരു ചാനൽ ഇരുന്നപ്പോൾ അദ്ദേഹം സി പി എമ്മിനെയാണ് പറഞ്ഞതെന്നോ മന്ത്രിസഭയാണ് പറഞ്ഞതെന്നോ ഞാൻ പറഞ്ഞത് അദ്ദേഹം തെറ്റിദ്ധരിച്ചു. അങ്ങനെയല്ല, ദേവസ്വം ബോർഡ് സ്വർണം പൊതിഞ്ഞ കാര്യങ്ങളിൽ നിന്ന് സ്വർണം പൂശിയ കാര്യങ്ങളിലേക്ക് മാറാം എന്നൊരു തീരുമാനമെടുത്തു. ഉദാഹരണം, ദ്വാരപാലക ശില്പങ്ങളിൽ ഒന്നര കിലോഗ്രാം സ്വർണം ഉണ്ടായിരുന്നു. തിരിച്ചു പൂശിക്കൊണ്ടുവന്നപ്പോൾ മുന്നൂറ്റമ്പത് ഗ്രാമേ ഉള്ളൂ. നമ്മുടെ വാതിലിൽ ഏകദേശം രണ്ടര കിലോഗ്രാം സ്വർണം തനി തങ്കം ക്ലാഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോ ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് അല്ലെങ്കിൽ നാനൂറ് ഗ്രാം പൂശിയിട്ടേ ഉള്ളൂ. അപ്പൊ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ശബരിമലയിൽ മുപ്പത് ദശാംശം രണ്ട് ഒമ്പത് ഒന്ന് സ്വർണ്ണ ക്ലാഡിംഗ് ഉണ്ട്. ഈ സ്വർണ്ണ ക്ലാഡിംഗ് തനി തങ്കത്തിൽ ഇരുപത്തിനാല് ക്യാരറ്റിലെ ക്ലാഡിംഗ് നമുക്ക് കണ്ടാൽ സ്വർണം പൂശിയതും ക്ലാഡിങ്ങും തമ്മിൽ വ്യത്യാസം അറിയില്ല. ദേവസ്വം ബോർഡിലെ ആരോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൽ നയപരമായ തീരുമാനമെടുക്കാൻ കഴിവുള്ള ആരോ ഈ സ്വർണം മാറ്റാം, മുറിച്ചു വിൽക്കാമെന്നോ മറിച്ചു വിൽക്കാമെന്നോ തീരുമാനിച്ചുകൊണ്ട് ബാക്കി സ്വർണം പൂശാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. അതിന്റെ കൂടെ ഭാഗമായിട്ടാണ് ഗോൾഡ് ക്ലാഡഡ് കോപ്പർ പ്ലേറ്റ്സ് എന്ന് എഴുതുന്നതിന് പകരം ചെമ്പ് പാളികൾ മാത്രമാക്കിയത്. ഇതൊന്നും ഞാൻ ആകാശത്ത് നിന്ന് കണ്ടുപിടിച്ച് പറയുന്നതല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഏഴോ എട്ടോളം ഇടക്കാല വിധിന്യായങ്ങളിൽ ഹൈക്കോടതി എടുത്തു പറയുന്ന പോയിന്റ് ബൈ പോയിന്റ് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അവിടെയാണ് ശ്രീ ഗോപൻ സാർ പറയുകയുണ്ടായി, അദ്ദേഹം വാസു സാറിനെ കണ്ടിട്ടില്ല. വാസു സാറിനെ പതിനഞ്ചോ ഇരുപതോ വർഷമായി കണ്ടിട്ടുള്ള, ഒരുപാട് തവണ വ്യക്തിപരമായി സംസാരിച്ചിട്ടുള്ള ഇന്നലെയും ഇന്നും നാളെയും വാസു സാറിനെ വാസു സാറെന്ന് തന്നെ വിളിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹത്തെ പോലൊരു മുതിർന്ന വ്യക്തി ഈ സ്വർണ്ണക്കൊള്ളയുടെ പങ്കുണ്ടെന്ന് പറഞ്ഞപ്പോ വേദനയും വിഷമവുമാണ് തോന്നിയത്. ഇനിയും കുറെ കൂടെ പരിചയവും വ്യക്തിപരമായി ഇഷ്ടമുള്ള ഒരാളാണ് പത്മകുമാർ സാർ. അദ്ദേഹത്തിന് റോൾ ഇല്ലാതിരിക്കട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥനയും പ്രതീക്ഷയും. അദ്ദേഹം അടക്കമുള്ളവർ ഈ കാര്യത്തിൽ they have to come clean. കാരണം വിശ്വാസികൾക്ക് മാധ്യമങ്ങളിൽ നിന്നും ഹൈക്കോടതിയുടെ വിധിന്യായങ്ങളിൽ നിന്നുമെല്ലാം സ്വാഭാവികമായിട്ട് ഇവരെ സംശയിക്കില്ലേ? കാര്യം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ വാസു സാറിന്റെ നേതൃത്വത്തിലുള്ള സംവിധാനമോ സ്വർണം എന്നുള്ളത് ചെമ്പാക്കി മാറ്റി എന്നുള്ളത് സ്വാഭാവികമായൊരു സംശയമല്ലേ? ഇതൊരു പോളിസി ഡിസിഷൻ അല്ലേ? അല്ലെങ്കിൽ നയപരമായി എടുത്ത് ഇതിനെ ചെമ്പെന്ന് മാർക്ക് ചെയ്താൽ മതി. ഇനി രണ്ട്, റാഷിദിനോട് ഒരു ചോദ്യം. റാഷിദിന്റെയോ എന്റെയോ വീട്ടിൽ നിന്ന് പത്ത് പവൻ സ്വർണ്ണപ്പണിക്കാരന് നമ്മൾ കൊടുത്തു വിട്ടു എന്നിരിക്കട്ടെ. മുപ്പത്തി ഒൻപത് ദിവസത്തിന് ശേഷമാണ് ആ സ്വർണം സ്വർണ്ണപ്പണിക്കാരന്റെ വീട്ടിലെത്തിയാൽ നമ്മൾ വിളിച്ചു ചോദിക്കൂലേ? ജൂലൈ പത്തൊമ്പത് ഇരുപതിന് ശബരിമലയിലെ സ്വർണം പതിച്ച ചെമ്പുപാളികൾ ഇളക്കിയെടുത്തത് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ് ചെന്നൈയിലെത്തിയത്. ഉണ്ണികൃഷ്ണനും അയാളുടെ കൂട്ടാളികളും കൂടി ശബരിമലയിൽ നിന്ന് നടന്നു പോയിരുന്നെങ്കിൽ ചെന്നൈ എന്നും എത്തുമായിരുന്നു. അപ്പൊ ഈ മുപ്പത്തൊമ്പത് ദിവസം താമസിച്ചതിനുള്ള റീസൺ എന്താ? ദേവസ്വം ബോർഡുകാരെ വിളിച്ച് അന്വേഷിക്കാത്തത് എന്താ? എവിടെയായിരുന്നു എന്ന് ചോദിക്കാത്തത് എന്താ? ദേവസ്വം ബോർഡിന്റെയോ അല്ലെങ്കിൽ ദേവസ്വം സംവിധാനങ്ങളുടെയോ ആക്റ്റീവായ അറിവും ബോധ്യത്തോടും കൂടി നടന്നൊരു കൊള്ളയാണ് എന്നുള്ളത് കൊണ്ടാണ്. രണ്ട്, ഈ കേസിൽ നിന്ന് ആർക്കെങ്കിലും
അത് വ്യക്തമാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇതിനകത്ത് നമുക്ക് ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ അതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തമുള്ള അന്നത്തെ ദേവസ്വം മന്ത്രി എന്നവരോടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന മുപ്പത്തിയൊൻപത് ദിവസം കഴിഞ്ഞ് അത് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിയ ശേഷം ഇവിടുന്ന് അങ്ങോട്ട് ഉദ്യോഗസ്ഥർ പോയി അതിന്റെ തൂക്കവും ഭാരവും എടുക്കുന്നുണ്ട്, ഭാരം കണക്കാക്കുന്നുണ്ട്. ഭാരം കണക്കാക്കിയിട്ട് തിരുവാഭരണ കമ്മീഷണർ അന്ന് ഭാരം കണക്കാക്കി കഴിഞ്ഞപ്പോൾ അതിനകത്ത് നാല് കിലോയുടെ തൂക്കക്കുറവ് തൂക്കക്കുറവ് രേഖപ്പെടുത്തുന്നുണ്ട്.
നാലര നാലര കിലോ കുറവ്. അല്ല അല്ല ഇനി മുഹമ്മദ് റഷീദ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ആ അത് അത് മഹസറിൽ അന്ന് രേഖപ്പെടുത്തുന്നുണ്ട്.
ഇപ്പൊ ഞാൻ വേദനയോടൊരു കാര്യം പറഞ്ഞോട്ടെ.
പക്ഷെ ദേവസ്വം ബോർഡിനെ ഔദ്യോഗികമായി അതൊരു വലിയ വിഷയമായി അന്ന് അറിയിച്ചില്ല എന്ന് അദ്ദേഹത്തിനെതിരെ ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ മഹസറിൽ രേഖയായി ഉണ്ട് ആ തൂക്കക്കുറവ്. അന്നൊരു ക്രിമിനൽ കേസ് എടുത്തിട്ടില്ല.
കറക്റ്റ്.
ഇതൊരു തട്ടിപ്പാണല്ലോ, അത് ശ്രദ്ധിച്ചിട്ടില്ല.
അല്ല, അത് അതൊന്നും ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. ഇനി ഒരു കാര്യം ഞാൻ വളരെ വേദനയോടെ പറഞ്ഞോട്ടെ. ശബരിമലയിൽ ഇപ്പോൾ ഇരിക്കുന്ന നമ്മുടെ ദ്വാരപാലക ശില്പങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ശബരിമല ഇപ്പൊ ഇരിക്കുന്ന ആ വാതിൽ പാളികൾ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഡ്യൂപ്ലിക്കേറ്റ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത് വേണമെങ്കിൽ വിശ്വാസികൾക്ക് വേദനിക്കാതിരിക്കാൻ റെപ്ലിക്ക എന്ന് ഉപയോഗിക്കാം. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാനുള്ള കാരണം വിജയമല്യ തന്ന തനി തങ്കത്തിൽ പതിഞ്ഞ ആ വാതില് ദ്വാരപാലക ശില്പങ്ങൾ നമ്മുടെ കയ്യിലില്ല. ഒന്നെങ്കിൽ മറിച്ചു വിറ്റു, അല്ലെങ്കിൽ മുറിച്ചു വിറ്റു. മുറിച്ചു വിറ്റു എന്ന് പറഞ്ഞാൽ ഇതിനെ പല ഭാഗങ്ങളാക്കി ബിസിനസ്സുകാർക്ക് ഡിവൈൻ വാല്യൂ, വിശ്വാസപരമായ വാല്യൂ വെച്ച് കോടിക്കണക്കിന് രൂപയ്ക്ക് മുറിച്ചു വിറ്റു, അല്ലെങ്കിൽ ആ സ്വർണത്തിന്റെ വിലയിൽ മറിച്ചു വിറ്റു. കൂടുതൽ സാധ്യത മുറിച്ചു വിൽക്കാനാണ്. ഇപ്പൊ ഇത്ത അപ്പൊ ആ കോണ്ടെക്സ്റ്റിലും കൂടെയാണ് ഈ സുഭാഷ് കപൂർ അടക്കമുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്നത്. രണ്ട്, ഹൈക്കോടതി സ്വമേധയാ എടുത്തൊരു കേസാണ്. ഈ കേസിലെ ഹീറോ എന്ന് പറയുന്നത് രാജാ വിജയരാഘവൻ സാറും ജയകുമാർ സാറും, അതായത് ഹൈക്കോടതിയിലെ ജഡ്ജി ജയകുമാർ സാറുമാണ്. അവരുടെ പോരാട്ടമാണ് ഇത് വെളിയിൽ കൊണ്ടുവന്നത്. പിന്നീട് മാധ്യമങ്ങൾക്ക് കൂടാണ് ഇതിന്റെ ക്രെഡിറ്റ്. കാര്യം ആ രണ്ട് ജഡ്ജിമാർ അവരുടെ വിധിന്യായത്തിൽ എഴുതുന്നുണ്ട്, ഞങ്ങൾ തുടങ്ങിയപ്പം വെറും പ്രൊസീജിയറൽ എറർ ആണെന്ന് ധരിച്ചാണ് ഞങ്ങൾ തുടങ്ങിയത്. പിന്നീടാണ് heist and plunder of I F ഗോൾഡ് കൊള്ളയിട്ട് കവർച്ചയുമാണ് നടന്നതെന്ന തിരിച്ചറിവിലേക്ക്
ശരി, അങ്ങനെയൊക്കെ ഇരിക്കുകയെങ്കിലും ഇത് അന്വേഷണ ഘട്ടത്തിലാണ്. അന്വേഷണം അതിന്റെ ഒരു പ്രാരംഭ ദശ പിന്നിട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഇനിയും ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ച് പരിശോധിച്ച് കണ്ടെത്താനതുണ്ട്. ടോട്ടൽ എത്ര സ്വർണം പല ഭാഗങ്ങളിൽ നിന്നായി, ഇതിപ്പോ കട്ടിളപ്പടിയാകട്ടെ ദ്വാരപാലക ശില്പമാകട്ടെ മറ്റിടങ്ങളിൽ പൂശിയതിന് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് തുടങ്ങിയുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. അങ്ങനെ മൊത്തത്തിൽ എത്ര സ്വർണം നഷ്ടപ്പെട്ടു, ഇപ്പോ ചെന്നൈയിൽ നിന്നും മറ്റുമായി കുറെ സ്വർണം തിരിച്ച് പിടിച്ചെടുത്തിട്ടുണ്ട്, അത് എത്രത്തോളം ഉണ്ട്, അപ്പൊ ഇനി കുറവെത്ര, അങ്ങനെ തുടങ്ങി കുറെ കാര്യങ്ങൾ, അതെ കുറെ കാര്യങ്ങൾ വ്യക്തമാകേണ്ടതുണ്ട്.
അത് വിശ്വാസയോഗ്യമാണോ എന്നും അറിയില്ല. അത് അതായത് അത് അതും കൂടെ ശ്രദ്ധിക്കണേ. ആ തിരിച്ചു പിടിച്ച സാധനങ്ങൾ
അപ്പോഴാണ് ഞാൻ ഇന്നത്തെ ഇന്നത്തെ പഴയ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രന്റെ പ്രസ്താവന ശ്രദ്ധിക്കുന്നത്. അദ്ദേഹം വാസുവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ അന്നത്തെ ബോധ്യത്തിൽ ഒരു മികച്ച ദേവസ്വം പ്രസിഡന്റ് ആയിരുന്നു വാസു. ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴുള്ള കൃത്യത്തിന്റെ പേരിലല്ല വാസു ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം ദേവസ്വം കമ്മീഷണർ ആയിരിക്കുമ്പോൾ ചെയ്ത ഒരു ഒപ്പിട്ട കാര്യത്തിന്റെ പേരിലാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്, മന്ത്രി വിശദീകരിക്കുന്നത്. മന്ത്രിയുടെ മേശപ്പുറത്ത് ദേവസ്വം ബോർഡിലെ ദൈനംദിന പ്രക്രിയകളുടെ ഭരണനിർവഹണത്തിന്റെ ഫയലുകളെല്ലാം എത്തണമെന്ന് നിർബന്ധമില്ല എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഇതുപോലൊരു സംഗതി അടിക്കടി ഒരു ഒരു കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ദേവസ്വം ബോർഡിൽ നടക്കുമ്പോൾ അത് മന്ത്രി അറിയാതെ പോകും എന്ന് സാമാന്യ യുക്തിയിൽ വിചാരിക്കാൻ പറ്റുമോ ശ്രീ രാഹുൽ ഈശ്വർ?
സത്യസന്ധമായി പറഞ്ഞാൽ പറയാൻ പറ്റില്ല. അതാണ് അതിന്റെ സത്യസന്ധമായ ഉത്തരം. അതായത് ദേവസ്വം ബോർഡ് ക്വാസി ജുഡീഷ്യൽ അധികാരങ്ങളുള്ള ഒരു ബോഡിയാണ്. ദേവസ്വം മന്ത്രിയുടെ എല്ലാ കാര്യങ്ങളും അറിയിക്കണമെന്ന് നിർബന്ധമില്ല. അതിന് സ്വതന്ത്രമായ ഒരു സ്റ്റാൻഡിങ്ങും അല്ലെങ്കിൽ ഒരു അർദ്ധ ഗവൺമെന്റ് സ്വഭാവമുള്ള ഒരു ക്വാസി ഗവൺമെന്റൽ സ്വഭാവമുള്ള ഒരു ബോഡിയാണ്. അതുകൊണ്ടാണ് ഞങ്ങളെ പോലുള്ള വിശ്വാസികൾ ഏതെങ്കിലും മന്ത്രിക്കോ പാർട്ടിക്കോ എതിരെയൊന്നും ആരോപണം ഉന്നയിക്കാത്ത. അറിയില്ല, നമുക്കിപ്പം കിട്ടുന്ന ഇൻഫർമേഷൻ മുഴുവൻ ഹൈക്കോടതിയിൽ നിന്നുള്ള ഇൻഫർമേഷനാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഹൈക്കോടതിയുടെ വിധിന്യായങ്ങൾ, ഒബ്സർവേഷൻ പോലുമല്ല, നിരീക്ഷണങ്ങൾ പോലുമല്ല, വിധിന്യായങ്ങളിൽ എഴുതിയെടുത്തിട്ടുള്ള കാര്യങ്ങളിൽ അടിസ്ഥാനമാക്കിയ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്നത്. ആ കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ഇത് അറിയേണ്ടത്. ഇനി മന്ത്രി അദ്ദേഹത്തെ അടക്കമുള്ളവർക്ക് ഇൻവോൾവ്മെന്റ് ഉള്ളതുകൊണ്ട് അറിയില്ല, അതാണ് സത്യം.
ശരി ശരി ശ്രീ വി പി ശ്രീ പത്മനാഭൻ, ഇപ്പോഴീ റിമാൻഡ് റിപ്പോർട്ടുകൾ പലത് പലരുടേതായി നമ്മുടെ മുമ്പിലുണ്ട്. അതിനകത്ത് രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക്, മൂന്നാം പ്രതി എന്ന നിലയ്ക്ക് കട്ടിളപ്പാളി കേസിൽ വാസുവിനെ അറസ്റ്റ് ചെയ്ത ശേഷം നൽകിയ റിമാൻഡ് റിപ്പോർട്ടിനകത്ത് പറയുന്നത് ഈ ശബരിമല ദേവസ്വം ബോർഡിന് നഷ്ടം വരുത്തി വെച്ചു, അദ്ദേഹം ഈ കൃത്രിമമായ രേഖ ചമയ്ക്കുന്ന വിധത്തിലുള്ള ഗൂഢാലോചന നടത്തി എന്നത് ഒഴിച്ചു നിർത്തിയാൽ സാമ്പത്തികമായി ഈ സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായി വാസുവോ അല്ലെങ്കിൽ പത്മകുമാറോ, പത്മകുമാറിലേക്ക് ചോദ്യം ചെയ്യലിലേക്ക് എത്തുന്നേ ഉള്ളൂ, അവരൊന്നും ഇനിയിപ്പോ രേഖയിലായാലും റിമാൻഡ് റിപ്പോർട്ടിലായാലും മറ്റു ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതായാലും അവരൊന്നും സാമ്പത്തിക നേട്ടം കൊയ്തു അല്ലെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ളയിലൂടെ അവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടായി എന്നൊരാക്ഷേപം ആർക്കുമില്ല, അത് പോലീസിനുമില്ല, അന്വേഷണ സംഘത്തിനുമില്ല. അപ്പോഴീ വാസു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഉദ്യോഗസ്ഥർ പറയുന്നത് ഞാൻ ചെയ്തു, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ തന്ന ഒരു രേഖ ഞാൻ ഒപ്പിട്ട് കൊടുത്തു എന്ന് ഒഴിച്ചു നിർത്തിയാൽ ഞാനതിൽ നിരപരാധിയാണെന്നാണ് വാസു പറയുന്നത്. സാമ്പത്തികമായി അദ്ദേഹം നേട്ടം നേടി എന്നതിന്റെ ഒരു തെളിവ് മുന്നിലില്ലാതിരിക്കെ അദ്ദേഹം പറയുന്ന ന്യായത്തെ എങ്ങനെയാണ് നിങ്ങൾ തള്ളുന്നത്?
എന്താണ് റിമാൻഡ് റിപ്പോർട്ട്? എന്താണ് റിമാൻഡ് റിപ്പോർട്ട്? അറസ്റ്റിലായ ആകപ്പെട്ട പ്രതി ജാമ്യ ഹർജി കൊടുക്കുന്ന സാഹചര്യത്തിലോ അതല്ലെങ്കിൽ ആ വ്യക്തിയെ റിമാൻഡ് ചെയ്യണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലോ ഇതിപ്പോ ജാമ്യാപേക്ഷ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തിനാണ് ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇയാളെ റിമാൻഡ് ചെയ്യിപ്പിക്കണമെന്ന് പ്രോസിക്യൂഷൻ പറയുന്നത്? അതിനൊരു കാര്യ കാരണമുണ്ട്. അതുമാത്രമാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുക. പ്രഥമ ദൃഷ്ട്യാ ഇയാൾ ഇന്നെന്നത് ചെയ്തിട്ടുണ്ട്, ഇന്നെന്നത് ചെയ്തിട്ടുണ്ട്, ഇന്നെന്നത് ചെയ്യാൻ സഹായിച്ചു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അന്വേഷണത്തിൻ്റെ ഈ ഘട്ടത്തിൽ ജാമ്യം കൊടുക്കരുത്, ഇങ്ങോരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെക്കണം. വേണ്ടി വന്നാൽ പോലീസിന് ചോദ്യം ചെയ്യാൻ അവർ ആ പോലീസ് കസ്റ്റഡി അപേക്ഷയും കൊടുക്കും. ഇതാണ് റിമാൻഡ് റിപ്പോർട്ട്. ഒരു കേസിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്തു, ഓരോരുത്തരുടെയും എക്സ്റ്റെൻഡ് എത്ര, ഓരോരുത്തരും ചെയ്ത കൃത്യമായ പ്രവൃത്തി എത്ര, ഇതൊന്നും റിമാൻഡ് റിപ്പോർട്ടിൽ കാണില്ല. കാരണം അന്വേഷണം തുടങ്ങിയ സാഹചര്യത്തിൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു, അയാളെ ചോദ്യം ചെയ്യുന്നു, ഇരുപത്തിനാല് മണിക്കൂറിലധികം കസ്റ്റഡിയിൽ വെക്കാൻ പറ്റില്ല, അപ്പോൾ കോടതിയിൽ ഹാജരാക്കുന്നു, കോടതിയിൽ റിമാൻഡ് റിപ്പോർട്ട് വെച്ച് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെക്കാൻ പറയുന്നു. നാളെ വേണമെങ്കിൽ ചോദ്യം ചെയ്യാൻ പ്രതിയെ വിട്ടുകിട്ടണമെന്ന് പറഞ്ഞ് അരുതി കൊടുത്ത് വിട്ട് അവരെ പിടിച്ചു വാങ്ങിക്കാം, എന്നതിന് ശേഷം ചോദ്യം ചെയ്യിപ്പിക്കാം. അപ്പോഴാണ് ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുക. അപ്പോൾ അത്രമാത്രം പ്രസക്തി ഒരു റിമാൻഡ് റിപ്പോർട്ടിലുള്ളൂ. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പറഞ്ഞു ഇതൊരു തെറ്റായ പോളിസീൻ്റെ ഭാഗമാണ്. എന്ത് പോളിസി? ഞാൻ ചോദിക്കട്ടെ, ശബരിമല എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള കോടാനുകോടി ഭക്തജനങ്ങളുടെ എന്താ പറയുക വിശ്വാസത്തിന് പാത്രമായ ഒരു വലിയ സ്ഥാപനം. ഒരു സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഒരു ബോർഡ് അതിന് മേൽനോട്ടം വഹിക്കുന്നു. അവിടെ ഒരു വലിയ പണം ചെലവാക്കിയുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം അല്ലെങ്കിൽ ഒരു മരാമത്ത് പ്രവർത്തനം, സി ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം വീണ്ടും പൂശണം, അല്ലെങ്കിൽ കട്ടിളപ്പാളികളിലെ സ്വർണം വീണ്ടും പൂശണം, ഇതൊരു ഇതൊരു മരാമത്ത് പണിയാണ്. ഇത് സാങ്കേതികമായ വൈദഗ്ധ്യം ആവശ്യമായ സാമ്പത്തികമായ ചെലവ് വരുന്നൊരു മരാമത്ത് പണിയാണ്. ഇതെങ്ങനെ ചെയ്യേണ്ടത്? ഒന്നുകിൽ ദേവസ്വം ബോർഡ് നേരിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് ടെൻഡർ ക്ഷണിക്കാം. ഇനി ഏതെങ്കിലും ഒരു ഭക്തൻ ഇതിൻ്റെ ചെലവ് ഞാൻ എടുക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നാൽ ഇത് ആ ഭക്തൻ്റെ കയ്യിൽ ചാക്കിൽ പൊതിഞ്ഞു കൊടുക്കുക. അങ്ങനെ ലോകത്തെവിടെ സംഭവിക്കുമോ? അങ്ങനെയാണോ ഇവിടെ കാര്യങ്ങൾ നടക്കുക? അപ്പോൾ ദേവസ്വം ബോർഡ് ഒന്നുകിൽ നേരിട്ട് നടത്തണം, അല്ലെങ്കിൽ ജ്വല്ലറി ബിസിനസ്സുള്ള സ്വർണ്ണ വ്യവസായം നടത്തുന്ന ആർക്കെങ്കിലും അതിൻ്റെ കോൺട്രാക്ട് കൊടുക്കണം. ഒരു വേണമെങ്കിൽ ടെൻഡർ വിളിക്കാം. എന്നിട്ട് അത് അങ്ങനെയല്ല ശബരിമലയിൽ ബിൽഡിങ്ങുകൾ നിർമ്മിക്കുന്നത്, റോഡ് നിർമ്മിക്കുന്നത്. ആ ശബരിമലയ്ക്കുള്ളിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെയല്ലേ? ഏതെങ്കിലും വഴിയെ പോകുന്നവൻ എന്നാ നീ ഒന്ന് എടുക്കുക എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയാണോ? അപ്പൊ ആ ഏൽപ്പിച്ച വ്യക്തിക്ക് കൊടുക്കേണ്ട പൈസ ഇത്രയാണ് എന്ന് പറഞ്ഞ് ഭക്തജനങ്ങൾക്ക് അത് സംഭാവനയായി നൽകാനുള്ള അവസരം കൊടുക്കാം. ഒരിക്കലും ഈ സാധനം വിട്ടുകൊടുക്കാൻ പാടില്ല. മാത്രവുമല്ല ആ സന്നിധാനത്തിന് പുറത്തു കൊണ്ടുപോകാനും പാടില്ല. ഇതൊക്കെ അവിടെ വെച്ച് ചെയ്യാൻ സാധിക്കും. സ്വർണം പൂശിയാലാണല്ലോ ഇപ്പൊ രണ്ടാമത് ചെയ്തത്. പൊതിയൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അതിന് ചില പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കാരണം ചില നിയന്ത്രണങ്ങളുണ്ട്. അപ്പോൾ പൂശുക എന്ന് പറയുന്നത് അവിടെ വെച്ച് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇനി അത് പുറത്തു കൊണ്ടുപോകണമെങ്കിൽ സുരക്ഷാ ഭടന്മാരുടെ പോലീസിന്റെ അകമ്പടിയോടുകൂടി കൊണ്ടുപോകണം. ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ അകമ്പടി പോകണം, പോലീസ് അകമ്പടി പോകണം. എന്നിട്ട് എവിടെയാണോ കൊണ്ടുപോകുന്നത് അവിടെ കൊണ്ടുപോയി ചെയ്ത് അതേ അകമ്പടിയോടെ തിരിച്ചു വരണം.
ഇതൊന്നുമില്ലാതെ ഇത് ചാക്കിൽ പൊതിഞ്ഞെടുത്ത് കൊടുക്കുക ഒരു സ്വകാര്യ വ്യക്തിക്ക്. ആരാണ് ആ വ്യക്തി? Nobody, nobody. അപ്പൊ ഇത് പോളിസി തെറ്റായ പോളിസി ഒന്നല്ല, ഇതങ്ങനെ പോളിസി ഒന്നല്ല, ഇത് തെറ്റായ പോളിസിയല്ല, ഇത് കേട്ട് കേൾവിയില്ലാത്ത ഒരു ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ്. ഒന്നത്. രണ്ട്, സ്പെഷ്യൽ കമ്മീഷണർ എന്ന് പറയുന്ന ഒരു ഒരു തസ്തിക അവിടെ ഇല്ലേ? കേരള ഹൈക്കോടതി സൃഷ്ടിച്ചതല്ലേ? പത്തനംതിട്ടയിലെ ഒരു ജില്ലാ ജഡ്ജിനല്ലേ അതിന്റെ ചുമതല? അദ്ദേഹം അറിയാണ്ട് അവിടെ ഇത്രയും വലിയ ഒരു നിർമ്മാണ പ്രവർത്തനം അല്ലെങ്കിൽ ഒരു പണി ഇത്രയും, അതും അയ്യപ്പന്റെ എന്താ പറയുക ശ്രീകോവിലിന്റെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ, ഇതൊക്കെ എടുത്ത് ഏതോ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അത് പോട്ടെ, അതൊരു നിയമപ്രകാരമായ രീതിയിൽ ചട്ടപ്രകാരം ടെൻഡർ വിളിച്ച് അതിന് റിപ്പയറോ മറ്റു മരാമത്ത് പണിയോ ചെയ്യുകയാണെങ്കിൽ പോലും കമ്മീഷൻ അറിഞ്ഞിരിക്കണം. എന്തേ കമ്മീഷൻ അറിയിച്ചില്ല? ഇത് കമ്മീഷൻ, സ്പെഷ്യൽ കമ്മീഷൻ അറിയിച്ചത് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇതിന് ചട്ടങ്ങളുണ്ട് നിയമങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ഉടക്കി വെക്കുമായിരുന്നു, സമ്മതിക്കില്ലായിരുന്നു. അപ്പൊ അങ്ങോട്ട് പറഞ്ഞില്ല. അപ്പൊ ഇത് തെറ്റായ പോളിസിയാ, തെറ്റായ പോളിസിയാ. എന്ത് പോളിസി? ഇത് പോളിസിയല്ല. ഇത് എന്ന് പറയുന്നത് വളരെ ക്രിമിനൽ ഗൂഢാലോചന നടത്തി നടപ്പിലാക്കിയ ഒരു എന്താ പറയുക ഒരു ഫ്രോഡുലന്റ് ഡീലിങ്സ് ആണ്, ഒരു തട്ടിപ്പ് തരികിട പരിപാടിയാണ്. അതിൽ ഒരാൾ പൈസ ഉണ്ടാക്കിയെന്ന് പറയുന്നു, അയാൾ ആ പൈസ ഒറ്റയ്ക്ക് എടുക്കുമോ? പിന്നെ അയാൾ ഇത് ഒറ്റയ്ക്ക് ഈ ലാഭം മുഴുവൻ അയാൾ എടുക്കുകയല്ലേ? അയാൾക്ക് ഈ സൗകര്യം ചെയ്തു കൊടുത്ത ആൾക്ക് ഷെയർ കിട്ടിയിട്ടില്ല എന്ന് എങ്ങനെ വിശ്വസിക്കും? ആ ഇപ്പൊ ഇവിടെ രാഹുൽ ഈശ്വർ പറഞ്ഞല്ലോ ഇത് റിപ്ലിക്കയാണ്, അത് നേരത്തെ കൊണ്ടുപോയതൊക്കെ വിറ്റ് കഴിഞ്ഞു എന്ന്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇതേ സംശയം ഹൈക്കോടതിയും പ്രകടിപ്പിച്ചിട്ടുണ്ട്, ഈ കൊണ്ടുപോയ സാധനം തന്നെയാണോ കൊണ്ടുവന്നിട്ടുള്ളതെന്ന്. അങ്ങനെയാണെങ്കിൽ അത് വിറ്റ് കിട്ടിയാൽ, അത് വിറ്റാൽ കോടികൾ കിട്ടും. കാരണം അത് വിശ്വാസികളുടെ എന്താ പറയാ വിശ്വാസത്തെ ചൂഷണം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ്.
ആ ഡിവൈനിറ്റിയുടെ മൂല്യമുണ്ട്, അത് സാധാരണ സ്വർണത്തേക്കാൾ കൂടുതലാണ്.
അങ്ങനെ കൊടുത്താൽ കിട്ടുന്ന പൈസ ഈ മനുഷ്യൻ ഓ
ഉം ഡിവൈനിറ്റിയുടെ മൂല്യമുണ്ട്, അതിന് നമുക്ക് വില മതിക്കാൻ പറ്റില്ല.
ആ സ്വർണത്തിന്റെ വിലയല്ല അതിനുള്ളത്, അതിനാ മെറ്റീരിയൽ.
അതുകൊണ്ട് വലിയ അളവിൽ അത് വിൽക്കും, വിൽക്കുവാണെങ്കിൽ.
ആ ആ അതെ. അപ്പൊ അത് ഇയാൾ ഒറ്റയ്ക്ക് എടുത്തു. ഓ, ഇവരൊക്കെ അത്രയ്ക്ക് നല്ല എന്താ പറയാ ആൾക്കാരാണല്ലോ. അയാൾ ഒറ്റയ്ക്ക് എടുത്തു, അയാൾ ഒറ്റയ്ക്ക് എടുക്കും.
ശരി ശരി ഉം ശരി. അപ്പോ അത്തരം സംശയങ്ങളൊക്കെ അനാവരണം ചെയ്യപ്പെടും.
എന്താ ഇതൊക്കെ, എന്താ ഇത്, എന്താ
ഒരു
അതുകൊണ്ട്
നമ്മൾ ഏത് ലോകത്താണ്
കാര്യം,
ആർക്കും നമുക്ക്
ജീവിക്കുന്നത്?
ഒരു വരി ഒന്ന് ആഡ് ചെയ്തോട്ടെ,
ഇപ്പോഴത്തെ റിമാൻഡ് റിപ്പോർട്ടിലെ കാര്യങ്ങൾ കണ്ട് ക്ലീൻ ചിറ്റ് കൊടുക്കാൻ പറ്റില്ല
ഇത്.
ഒരു വരി ഒന്ന് ആഡ് ചെയ്തോട്ടെ.
എന്നുള്ളതാണ്. ശരി, ഞാൻ സന്ദീപിലേക്ക് വരുന്നതിന് മുമ്പ് എന്താണ് രാഹുൽ?
ശ്രീ വി പത്മനാഭൻജി, ഒരു വരി ഒന്ന് ആഡ് ചെയ്തോട്ടെ.
ആ
ഞാൻ തെറ്റായ പോളിസി എന്നല്ല, തെഫ്റ്റ് ബൈ പോളിസി, കൊള്ള ബൈ പോളിസി എന്നാണ് ഞാനത് പറഞ്ഞ ഒരു പക്ഷേ വ്യക്തമാകാത്തതായിരിക്കും. തെറ്റായ പോളിസി എന്നല്ല പറഞ്ഞത്, theft by policy, robbery by policy.
ശരി ശരി
അതായത് സംഘടിതമായി ആലോചിച്ച് കൊള്ള ചെയ്യാൻ തീരുമാനമെടുത്ത് അതിനൊരു നയമുണ്ടാക്കി നടത്തി എന്നാണ്. തെറ്റായ എന്നല്ല, തെഫ്റ്റ് ബൈ പോളിസി എന്നാണ് ഉദ്ദേശിച്ചത്.
ശരി, അത് തന്നെയാണ് ഓർഗനൈസ്ഡ് ലൂട്ട് എന്ന മറ്റൊരു രൂപത്തിൽ വിശദീകരിക്കുകയായിരുന്നു പത്മകുമാർ ശ്രീ ശ്രീ പത്മനാഭൻ ഇവിടെ ചെയ്തത്. ശരി.